ഏഷ്യ കപ്പിലെ സൂപ്പർ പോരാട്ടത്തിൽ മികച്ച വിജയം തന്നെയാണ് ഇന്ത്യ കരസ്ഥമാക്കിയത്. ശേഷം പാകിസ്ഥാൻ താരങ്ങളുമായി ഹസ്തദാനത്തിനോ സൗഹൃദം പങ്കിടാനോ മുതിരാതെ അകലം പാലിച്ചിരിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ. ടോസിന് ശേഷം പതിവുള്ള ഹസ്തദാനം ഒഴിവാക്കിയ ഇരു ക്യാപ്റ്റന്മാരും മത്സരം പൂർത്തിയാക്കിയ ശേഷവും പതിവ് ഹസ്തദാനത്തിന് മുതിർന്നില്ലെന്നത് ശ്രദ്ധേയമായി. പാകിസ്ഥാൻ ഉയർത്തിയ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യ ഏഴ് വിക്കറ്റ് ശേഷിക്കെ വിജയിക്കുകയായിരുന്നു. സൂര്യകുമാർ യാദവ് സിക്സ് അടിച്ച് മത്സരം വിജയിപ്പിച്ചതിന് ശേഷം ശിവം ദുബെക്ക് കൈകൊടുത്ത ശേഷം പാകിസ്ഥാൻ താരങ്ങൾക്ക് മുഖം കൊടുക്കാതെ സൂര്യകുമാർ യാദവും ശിവം ദുബെയും ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുകയായിരുന്നു. പാകിസ്ഥാൻ താരങ്ങളാരും ഇന്ത്യൻ താരങ്ങൾക്ക് അരികിലെത്തി വിജയത്തിൽ അഭിനന്ദിക്കാനോ കൈകൊടുക്കാനോ തയ്യാറായില്ല. മത്സരത്തിന് ശേഷം ഇരു ടീമിലെയും കളിക്കാർ പരസ്പരം പതിവായി ചെയ്യാറുള്ള ഹസ്തദാനവും ഉണ്ടായില്ല. ഇന്ത്യ ജയം പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യൻ താരങ്ങളാരും ഡ്രസ്സിംഗ് റൂമിൽ നിന്നിറങ്ങി വന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് ഹസ്തദാനം ചെയ്യാൻ തയ്യാറായതുമില്ല. എന്നിരുന്നാലും മത്സരത്തിലേക്ക് വന്നാൽ മികച്ച പ്രകടനമായിരുന്നു ഇന്ത്യ പുറത്തെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തേഴ് റൺസായിരുന്നു നേടിയത്. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ ലക്ഷ്യം മറികടന്നിരുന്നു.